Youth കഫേയിലേക്ക് സ്വാഗതം അജിത്.
Thank you bibin.
സന്തോഷമുണ്ട് അജിത്തിനെ വീണ്ടും youth കഫേയിൽ കിട്ടിയതിൽ. നമുക്ക് കാലം മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മുടെ ഈ സാഹചര്യങ്ങളും ഒരു പത്ത് വർഷം മുമ്പുള്ള സാഹചര്യമല്ല ഇപ്പോൾ.
അല്ല,
പ്രത്യേകിച്ച് യൂത്തുമായിട്ടൊക്കെ നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമ്മൾ അപ്ഡേറ്റഡ് ആകേണ്ട ഒരു സാഹചര്യമാണ് അല്ലേ? നമ്മളിതിൻ്റെ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ തലപ്പത്ത് നിൽക്കുന്ന അജിത്തിനെ പോലെയൊക്കെയുള്ളവർക്ക് ഇതിനെക്കുറിച്ച് ഈ അപ്ഡേറ്റഡ് ആകുക എന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ
ഇപ്പോഴത്തെ ഒരു ട്രെൻഡൊക്കെ അനുസരിച്ച് നമുക്കറിയാം ഈ കാലം മാറുന്നതനുസരിച്ചുള്ള നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ നമ്മൾ ഈ ഒരു കാര്യത്തെ നേരിടേണ്ട ടൂൾസൊക്കെ മാറിക്കഴിഞ്ഞു അല്ലെ?
അതെ
അതിനെ ഒരു പ്രശ്നത്തെ നേരിടാനും അല്ലെങ്കിൽ പുതിയ പുതിയ ക്രിയേറ്റിവിറ്റിയൊക്കെ കൊണ്ടുവരാനുള്ള ടൂൾസൊക്കെ മാറിക്കഴിഞ്ഞു. പണ്ട് നമ്മളൊരു ലീഫ്ലെറ്റ് അല്ലെങ്കിൽ ഒരു ബുക്കിലൂടെയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്ത് ഇന്നത് സംഗതി മാറി മുഴുവൻ.
അതെ അതെ അതെ
ഒരു കെ സി വൈ എം പോലുള്ളൊരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ എന്താണ് നിങ്ങൾ കൊണ്ടുവന്നേക്കുന്നത്, അല്ലെ നിങ്ങൾ എങ്ങനെ അപ്ഡേറ്റഡ് ആയെന്ന് ഞാൻ ചോദിച്ചാൽ എന്ത് പറയും?
ഇപ്പോൾ സോഷ്യൽ മീഡിയ നമ്മളതിനെ ഏറ്റവും മുന്നിൽ കാണുന്നത് അത് തന്നെയാണ്.
ഓക്കെ, അതെ,
നമ്മളെ ഏറ്റവും വലിയ സാധ്യത അത് തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഇല്ലാത്തൊരു സംഭവമില്ല. ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മേഖലകളിൽ നമ്മുടെ യുവജനങ്ങൾ മുഴുവനായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്,
അപ്പോൾ നമ്മളുടെ തന്നെ ആശയങ്ങൾ, സഭാ സംബന്ധമായ കാര്യങ്ങൾ, സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ പ്രചരിപ്പിക്കാവുന്ന ഏറ്റവും വലിയ വേദി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ, വാട്സപ്പും ഫേസ്ബുക്കും.
ഓക്കെ, അതെ,
ഇപ്പോൾ ഞങ്ങളുടെ തന്നെ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ K C Y M cyber ലാറ്റിൻ്റെ ഒരു സൈബർ ടീമുണ്ട്.
ഉണ്ട്.
ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഒരു കൂട്ടായ്മയുണ്ട് സംസ്ഥാന തലത്തിൽ.
ഓക്കെ, നിങ്ങൾ രൂപത തലത്തിലാണോ അതോ സംസ്ഥാന തലത്തിലുണ്ട്?
സംസ്ഥാന തലത്തിൽ എല്ലാ രൂപതകളിൽ നിന്നുള്ള ഇതുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള യുവജനങ്ങളെ കൂട്ടിക്കൊണ്ടുള്ള ഒരു cyber team, K C M Latin cyber team എന്നാണ് അതിൻ്റെ പേര്.
Okay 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 okay
അപ്പോൾ അത് ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾ അതിനെ വിശകലനം ചെയ്യുന്നു.
okay
സഭയ്ക്കെതിരെ എന്തെങ്കിലും വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കെതിരെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും വരുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഇന്നതാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു ടീം അത് ഞങ്ങൾ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു.
okay പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന അല്ലേ? ഓക്കെ, ഹാൻഡിൽ ചെയ്യുന്ന അതിനൊരു ടീമുണ്ടല്ലേ? ഓക്കെ ഓക്കെ, അത് രൂപത തലത്തിലേക്കൊക്കെ വ്യാപിപ്പിച്ചിട്ടുണ്ടോ?
അതിനൊരു ടീമുണ്ട്, ഉണ്ട്. രൂപതകളിലും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും
എനിക്ക് തോന്നുന്നു ഈ രൂപത എല്ലാ രൂപതകൾക്കും എന്തെങ്കിലുമൊക്കെ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബ് ചാനൽ, അതുപോലെ ഫേസ്ബുക്ക് ചാനൽ, ഇങ്ങനെയുള്ള പേജുകളൊക്കെ എല്ലാ രൂപതകൾക്കും യൂണിറ്റ് യൂണിറ്റ് തലം വരെ അതുണ്ട്.
യൂട്യൂബ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
അതാ ഒരു പുതിയ ടൂളെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ് അല്ലേ?
അതെ അതെ
ഇന്നത്തെ കാലത്ത് നമുക്ക് എങ്ങനെ നമുക്കൊരു എന്താണ് ഒരു സുവിശേഷം കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ഐഡിയ കൊടുക്കാം.
അതെ അതെ. ഇപ്പോൾ വലിയ പ്രാധാന്യമുണ്ട്.
സോഷ്യൽ മീഡിയക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്.
ഇപ്പോൾ നമുക്കറിയാം ട്രോളെന്ന് പറയുന്ന ഒരു സംവിധാനം, ഒരു ട്രോള്, ഇപ്പോൾ എന്തെങ്കിലും വരുമ്പോൾ ട്രോള് വരിക എന്ന് പറയും, വൈറലാവുക.
ആ ഓക്കെ, ആ വൈറലാകുക. ഓക്കെ ഓക്കെ,
അപ്പോൾ അതൊരു വലിയ പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളാണ്. ഇപ്പോൾ ട്രോള് വരുമ്പോൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഒരു വിഷയം, ആ ഒരു നല്ലതും ചീത്തയായിക്കോട്ടെ, ആ ഒരു വിഷയത്തെ ഏറ്റവും ഹൃദയങ്ങളിലേക്ക് എത്തിക്കാവുന്ന ഒരു മേഖലയായിട്ട് ട്രോള് മാറുന്നുണ്ട്.
അതെ അതെ അതെ, ഉണ്ട്, ചീത്ത വശമുണ്ട്.
നല്ല വശമുണ്ട് അതിനകത്ത്, ചീത്ത വശമുണ്ട്. പക്ഷെ നമുക്കൊരു വിഷയത്തെ അല്ലെങ്കിൽ ആശയത്തെ ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ സിനിമയുടെയൊക്കെ ഒരു ക്ലിപ്പിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടായിരിക്കും ഈ ട്രോളുകൾ വരുന്നത്.
മനസ്സിലായി. അതെ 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 അതെ
അപ്പോൾ അത് വളരെയധികം യുവജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്.
അതെ അതെ അത് വളരെ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട് അല്ലേ?
അത്രയും ക്രിയേ അതെ അതെ ക്രിയേറ്റിവിറ്റി ചിന്തിക്കുന്ന ഒത്തിരി യുവജനങ്ങൾ ഈ മേഖലയിലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അവരെയൊക്കെ നമ്മളൊന്ന് കൂട്ടിയോജിപ്പിച്ച് അവർക്കൊരു പ്ലാറ്റ്ഫോം ഇല്ലാതെ പോകുന്നുണ്ട് പലപ്പോഴും.
ഓക്കെ
ഇങ്ങനെ അവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവ കഴിവുള്ള കുട്ടികളുണ്ട് നമ്മുടെ യുവജനങ്ങൾ.
അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളത് അല്ലേ?
ഉപയോഗിക്കാം, നല്ല രീതിയിൽ ഉപയോഗിക്കാം. അത് മോശമായിട്ട് പോകുന്നതുണ്ട്, ഒരു നെഗറ്റീവ് വശം കൂടി ഉണ്ടെങ്കിലും നമുക്കതിൻ്റെ നന്മ കാണാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ശ്രമിക്കാം.
ഓക്കെ ഓക്കെ അതെ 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 അതെ
അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു വലിയ പ്രാധാന്യം സോഷ്യൽ മീഡിയക്ക് കെ സി എം കൊടുക്കുന്നു
ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാ രൂപതകൾക്കും തന്നെ ഈ യൂട്യൂബ് ചാനൽ വളരെ വളരെ സജീവമായിട്ട് നിൽപ്പുണ്ട്.
ഉണ്ട്. തീർച്ചയായും. അതെ അതെ
എനിക്ക് തോന്നുന്നു ഇനി വരാൻ പോകുന്നൊരു വെബ് സീരീസുകളുടെ കാലമാണ് അല്ലേ?
അതെ അതെ
ഏഹ് എല്ലാ ഇപ്പോൾ പുതിയ ഇപ്പം സിനിമയൊരു വേറെ രീതിയിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ചാനലുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു.
അതെ അതെ
വെബ് സീരീസ് നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടാൻ പോകുന്ന, ഏഹ് ചെയ്യാൻ പറ്റുന്ന ഏഹ് ഒരു സംഗതിയായി മാറിയിട്ടുണ്ട് വെബ് സീരീസ്.
കാര്യം. അതെ
എനിക്ക് തോന്നുന്നു കുറേ എനിക്കറിയാവുന്ന ഒരു കൂട്ടം ഏഹ് യുവജനങ്ങളൊക്കെ വെബ് പ്രത്യേകിച്ച് ഒരു christian ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ സ്പിരിച്വൽ ആസ്പെക്റ്റിൽ നമുക്ക് ന- ഏഹ് നല്ല രീതിയിൽ നന്മകൾ കൊടുക്കാൻ പറ്റുന്ന, വചനം കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്കൊക്കെ വെബ് സീരീസുമായിട്ടൊക്കെ വരുന്നതിനെക്കുറിച്ച് എനിക്കൊരു അറിവ് കിട്ടിയിട്ടുണ്ട്.
കൊടുക്കും. അതെ അതെ ഓ അതെ
അപ്പം എനിക്ക് തോന്നുന്നൊരു അടുത്ത ചുവടുമാറ്റമാണ് അല്ലേ, നമ്മുടെ കാലത്തിനൊത്തുള്ള മാറ്റമാണ്.
തീർച്ചയായും മാറ്റമാണ്.
എങ്ങനെ നമുക്ക് അല്ലേ ഒ- ഒരു കാലഘട്ടത്തിൽ നമ്മൾ ബലിവേദിയിൽ അല്ലെങ്കിൽ വചനത്തിൻ്റെ വചന ശുശ്രൂഷയുടെ സമയത്ത് വചനം വിളമ്പിക്കൊണ്ടിരുന്ന ഒരു ഒരു സമയമുണ്ടായിരുന്നു.
ആ ഒരു സംവിധാനം. അതെ അതെ
അതിനുശേഷം അതിൻ്റെ അതിൻ്റെ ഗ്രാഫ് പല രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കും.
ഇത് നമുക്ക് അറിയാം, എല്ലാവർക്കും വിളിച്ചു പറയാവുന്ന ഒരു ഇതായി മാറിക്കൊണ്ടിരിക്കുകയാണ് സുവിശേഷം.
അതെ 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 മാറിക്കൊണ്ട്
അതിൻ്റെ നവീനമായ ആശയങ്ങളെ നമ്മൾ പ്രത്യേകിച്ച് ഈ നിങ്ങളുടെ കെ സി ഒ എം പോലുള്ള പ്രസ്ഥാനങ്ങളൊക്കെ ഒത്തിരി welcome ചെയ്യണമെന്ന് എനിക്കറിയാം.
തീർച്ചയായും. അതെ അതെ അതെ
അപ്പം ഇത്തരത്തിലുള്ള ഒരു ആശയങ്ങളൊക്കെ വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അതല്ലേ youth അല്ലെങ്കിൽ യുവജനങ്ങൾക്കിടയിൽ നിന്നാണ് ഇത് വരുന്നത്. അപ്പം അതിനെ നമുക്ക് എന്തുമാത്രം സപ്പോർട്ട് ചെയ്യാം, എന്തുമാത്രം നമുക്കതിനെ അല്ലേ അവരെ ചേർത്ത് പിടിക്കാന്നുള്ളതനുസരിച്ചിരിക്കും ഇതിൻ്റെ അല്ലെ പ്രോത്സാഹിപ്പിച്ച്, പ്രത്യേകിച്ച് ഇട- ഇങ്ങനെയുള്ള ഇടവക രൂപതാ തലത്തിലൊക്കെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതനുസരിച്ചിരിക്കും നമ്മുടെ വിജയം.
അതെ അതെ തീർച്ചയായും. അതെ അതെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇതുപോലുള്ള മാധ്യമങ്ങളിൽ സമയം കുറവാണ് പലർക്കും.
ഓക്കെ.
അപ്പോൾ അതിനൊക്കെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും.
ആ അതെ അതെ ഓക്കെ അതെ അതെ
നമ്മൾ ചെറിയ ആശയങ്ങൾ, നമ്മുടെ മെസ്സേജുകൾ, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് കൈമാറാൻ വേണ്ടിയിട്ട് ഒരു വലിയ ഉപകാരമായിട്ട് നമുക്ക് മാറും.
അതെ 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 ഏഹ് എനിക്ക് തോന്നുന്നത് ഈ ക- ഈ കഴിഞ്ഞ ഉം, ഏഹ് എനിക്ക് പരിചയത്തിലുള്ളൊരു ഒരു മൂന്ന് അച്ഛന്മാർ കൂടി, എറണാകുളം രൂപതയിലെ അച്ഛന്മാരാണ്. അവരൊരു ഒരു സിനിമ, ഒരു ചെറിയ സിനിമ, ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. വളരെ ഏഹ്, ഹൃദ്യമായിട്ടുള്ള ആ ഒരു ഇരുപത് മിനിറ്റിൽ വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു ആശയം കൈമാറിയിട്ടുണ്ട്.
ഷുവർ. അതെ അതെ
അത് ഒരു എന്താണ്, നമുക്ക് ഒരു ഏഹ്, പള്ളിപ്രസംഗം പോലെ തന്നെ ആശയം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഷോർട്ട് ഫിലിം.
അതെ അതെ അതെ
ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്.
ഇപ്പോൾ ഷോർട്ട് ഫിലിം നമ്മൾ മത്സരമായിട്ട് വെക്കാറുണ്ട്, ഫോട്ടോഗ്രാഫി നമ്മൾ മത്സരമായിട്ട് വെക്കാറുണ്ട്.
അതെ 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 അതിപ്പോൾ ഞങ്ങളുടെ bible കലോത്സവത്തിനൊക്കെ ഫോട്ടോഗ്രാഫി മത്സരമാണ്, കാലം മാറിയതിൻ്റെയാണ്.
അപ്പോൾ അതെ അതെ അതിപ്പോൾ കഴിഞ്ഞ രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മൾ കെ സി എമ്മിൻ്റെ ലാറ്റിൻ്റെ ഒരു പരിപാടിയായിരുന്നു short film festival.
Okay okay
വിവിധ രൂപതകളിൽ നിന്നുള്ള ഷോർട്ട് ഫിലിമുകൾ നമ്മൾ കളക്ട് ചെയ്യുന്നു, അതിലേറ്റവും മികച്ചതിന് നമ്മൾ സമ്മാനം കൊടുക്കുന്ന തലത്തിലേക്ക്.
okay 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 അപ്പോൾ ഇത്തരം നല്ല ആശയങ്ങളും നല്ല പ്ലാറ്റ്ഫോമുകളും ഏഹ്, നിങ്ങളുടെ ഭാഗത്തു നിന്ന്, പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകട്ടെ.
അതെ,
അങ്ങനെ അങ്ങനെ പുതിയ മിടുക്കന്മാർ അല്ലെങ്കിൽ പുതിയ ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാർ നമുക്ക് മുമ്പിലേക്ക് വരട്ടെ.
അത് തീർച്ചയായും. മൂന്ന് പേർ.
അതിനുള്ള പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി നന്ദി. Thank you.
Thank you, thank you father.